അപ്പോൾ ഇന്നത്തെ ലഞ്ച് സ്പെഷ്യൽ, ഇന്ന് നിന്നുകൊണ്ട് തിന്നാനും നിന്നുകൊണ്ട് ചെയ്യാനുമുള്ള ഒരു ശേഷി എനിക്കില്ല ഇപ്പം. തൽക്കാലത്തേക്ക് കുറച്ച് ദിവസത്തേക്കൊരു റെസ്റ്റ്, ഇതും കടന്നു പോകുമെന്ന് പറയുന്നതിനൊക്കെ നമ്മൾ പൊങ്ങി വരും. അപ്പോൾ ഇന്ന് എൻ്റെ ഇക്കാടെ സ്പെഷ്യലാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്നതിലും കൂടുതൽ കാര്യങ്ങൾ എനിക്ക് സെറ്റാക്കി തന്നിട്ടുണ്ട്. ഇന്ന് ഇച്ചിരി ചീറ്റ് ഡേയുമാണ്. അപ്പം ഇച്ചിരി അല്പം നെയ്ച്ചോറുണ്ട്, 2 ഫ്രൈ പീസ് ചിക്കൻ, ഇത്തിരി സാലഡ്, ഇത്തിരി കുക്കുംബർ, ഇത്തിരി നെല്ലിക്ക അച്ചാർ. അപ്പം ഞാൻ ഉണ്ടാക്കുന്നതിലും വെറൈറ്റി ആയിട്ട് എപ്പോഴും ആഗ്രഹിക്കും, നമ്മൾ ഉണ്ടാക്കി തിന്നുന്നതിലും ആരെങ്കിലും ഉണ്ടാക്കി തരുന്നതിനൊരു പ്രത്യേക സ്വാദല്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള അവസരങ്ങൾ മുതലാക്കണമല്ലേ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഇങ്ങനെയാണ്. അപ്പോൾ ഇരുന്ന് തിന്നുകയെന്ന് കേട്ടിട്ടില്ലേ? എന്തായാലും എന്നെ ഇരുത്തി എല്ലാവരും എന്നോട് പറയാറുണ്ട് നിന്ന് തിന്നല്ലേ നിന്ന് തിന്നല്ലേ എന്ന്. അതിപ്പോൾ എന്തായാലും ഇരുന്ന് തിന്നേണ്ട അവസ്ഥയിലെത്തി. നടുവിന് നല്ലൊരു പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ചെറിയൊരു വേദന മാറി വരുന്നതേ ഉള്ളൂ. അതിൻ്റെ എക്സ്പ്രഷനും എൻ്റെ ഫേസും ഒക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ ഇന്ന് സൺഡേ സ്പെഷ്യൽ, നമ്മുടെ ചീറ്റ് ഡേ സ്പെഷ്യലാണ് കേട്ടോ. ഈ ഒരു ലെവലിലാണ് ഞാൻ എപ്പോഴും എടുക്കാറ്. വയറ് ഫുള്ളാണ്. ഒരു അരമണിക്കൂർ മുന്നേ ഒരു ഗ്ലാസ് വെള്ളവും കൂടെ കുടിച്ചിട്ട് വേണം ഉച്ചക്കത്തെ ലഞ്ച് എടുക്കാൻ. ഭക്ഷണത്തിന് മുന്നേ അങ്ങനെ കഴിച്ചാൽ നമുക്ക് മാക്സിമം നമ്മുടെ വിശപ്പിനെ കൺട്രോൾ ചെയ്തെടുക്കാനും പറ്റും. സൂപ്പർ. നമ്മൾ വെക്കുന്നതിലും കൊള്ളാം. അല്ലെങ്കിൽ ഈ ബാച്ചിലേഴ്സ് കറി എന്നൊക്കെ പറയുന്ന കണക്ക് ഈ പുരുഷന്മാർ വെക്കുന്ന കറിക്കൊക്കെ പ്രത്യേക സ്വാദാണല്ലോ അല്ലേ? കേട്ടോ.